അഡ്വക്കേറ്റ് ശങ്കു ടി ദാസിലേക്കാണ്. അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്, ഈ ഗണഗീതം പാടി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ വലിയ കോലാഹലം തുടക്കത്തിൽ പറയുന്നത്. ഇപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന പ്രതിനിധി പറയുന്നത് ആ പാട്ടിന് കുഴപ്പമില്ല, കുട്ടികൾ പാടിയതിന് കുഴപ്പമില്ല, പക്ഷേ ഇവരുടെ കുഴപ്പം എന്താണെന്ന് വളരെ കൃത്യമായി ഇപ്പോൾ പൊതുജനങ്ങൾക്ക് ബോധ്യമാകുന്നുണ്ട്.
അല്ല, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഞാൻ വളരെ കൗതുകത്തോടുകൂടി കേൾക്കുകയായിരുന്നു. വളരെ വിചിത്രമായ ചില വാദങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചിരുന്നത്. അതായത് പാട്ടിന് കുഴപ്പമില്ല, അല്ല വരികൾക്ക് കുഴപ്പമില്ല, ഇത് പാടിയത് കുഴപ്പമില്ല, പക്ഷെ അതിന്റെ സന്ദർഭം ശരിയായില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വാദം. അതായത് ഭാരത് എക്സ്പ്രസിന്റെ ഉദ്ഘാടന വേദിയിൽ കുട്ടികളാണ് പാടായിരുന്നു. ഈ സന്ദർഭത്തിൽ ഇന്ത്യൻ റെയിൽവേ ഔദ്യോഗികമായി നടത്തിയിട്ടുള്ള ഗീതം കണ്ടല്ല. റെയിൽവേയുടെ ഭാഗത്തുനിന്നുള്ള ഏത് അധികൃതരോ ഉദ്യോഗസ്ഥന്മാരോ അല്ല ഈ ഗാനം ആലപിച്ചിട്ടുള്ളത്. ഇത് റെയിൽവേ പ്ലാറ്റ്ഫോമുകളിൽ മൈക്കിലൂടെ മുഴക്കിയിട്ടുള്ളതല്ല. അവിടെ വന്നിട്ടുള്ള ആ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നിട്ടുള്ള നിരവധി അതിഥികളോട്, അതിൽ ഒരു വിഭാഗം കുട്ടികളോട്, അവിടെയുള്ള കാണികളായിട്ടുള്ള കാഴ്ചക്കാരായിട്ടുള്ള ചില ആളുകൾ ഒരു പാട്ട് പാടൂ എന്ന് പറഞ്ഞപ്പോ അവരവർക്ക് ഇഷ്ടമുള്ളൊരു പാട്ട് പാടി. അവർക്ക് ഇഷ്ടമുള്ളൊരു പാട്ട് പാടിയത് വളരെ കൗതുകത്തോടുകൂടി എല്ലാവരും സ്വീകരിക്കുകയും അതിനെ അനുമോദിക്കുകയും ചെയ്തു. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് യോസൻ റെയിൽവേ ട്വിറ്റർ സമയത്ത് ആഘോഷപ്പെട്ട് വന്ന ചിത്രങ്ങളും അതുമായി ബന്ധപ്പെട്ട മിഠായി വിതരണത്തിന്റെ ചിത്രങ്ങളും അതേപോലെ തന്നെ അതിലെ സെഗ്മെന്റിലാണ് അവിടെ കുട്ടികൾ നടത്തുന്ന പാട്ടും വന്നിട്ടുള്ളത്. അതല്ലാതെ ഇന്ത്യൻ റെയിൽവേ ഔദ്യോഗികമായിട്ട് ഈ ഗണഗീതത്തിന്റെ ഒരു പരിപാടി നടത്തിയതല്ല. രണ്ടാമത്തെ കാര്യം, ഇതിൽ പറയുന്നത് വിവിധ മതസ്ഥർ, വിവിധ ജാതിക്കാർ ഒന്നിച്ച് പങ്കെടുക്കുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾ എങ്ങനെയാണ് ഹിന്ദുമതത്തിന്റെ ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നത് അദ്ദേഹം ചോദിച്ചു. ഈ ഗണഗീതത്തിൽ എന്താണ് ഹിന്ദുമതത്തിന്റെ ചിഹ്നം? ഭാരതത്തെ അമ്മ എന്ന് കരുതുന്നത്, ഭാരതത്തെ അമ്മയായി കണക്കാക്കുന്നത് ഒരു ഹൈന്ദവമായിട്ടുള്ള സങ്കല്പമാണെങ്കിൽ ശരി, പക്ഷെ അത് ഈ രാജ്യത്തിന്റെ സാംസ്കാരികമായിട്ടുള്ള സങ്കല്പമാണ്. അത് ഹിന്ദു മതത്തിന്റെ മാത്രമല്ല, ഈ ഭാരതത്തെ ദേശമായി, അമ്മയായി, മാതൃഭൂമിയായി കണക്കാക്കുന്ന മുഴുവൻ ആളുകൾക്കും ബാധകമാകുന്ന ഒരു സങ്കല്പമാണത്. ഇവിടെ മറ്റു മതസ്ഥർക്കൊന്നും ഇത്തരത്തിലൊരു ദേശഭക്തിഗാനം പാടാൻ സാധിക്കില്ല, അത് അവരുടെ മതചിന്തയ്ക്ക് എതിരാണെന്ന് പറയുമ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ മറ്റു മതസ്ഥരെ വല്ലാതെ അപമാനിക്കുകയും അവരുടെ ദേശീയ ബോധത്തെ താഴ്ത്തി കാണിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള യാതൊരു പ്രശ്നവും ഈ പറയുന്ന പരമപവിത്ര പിതാമി മണ്ണിൽ എന്ന ഗാനം ഞങ്ങൾ ആലപിക്കില്ല എന്നൊരു നിർബന്ധ ബുദ്ധിയും ഇവിടെ ബാക്കിയുള്ളവർക്കുള്ളതായിട്ട് എനിക്ക് അനുഭവമില്ല. ഉദാഹരണത്തിന് എന്റെ അമ്മ ഇവിടെ പൊന്നാനി എം ഐ ഗേൾസ് ഹൈസ്കൂളിലെ അധ്യാപികയായിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപതിലാണ് റിട്ടയർ ചെയ്തത്. മുപ്പത് വർഷം മൗനത്തിൽ ഇസ്ലാം സഭയുടെ എയ്ഡഡ് സ്കൂളിലാണ് ഗവൺമെന്റ് ടീച്ചറായിരുന്നു. ആ സ്കൂളില് എല്ലാ വർഷവും ഈ പറയുന്ന അമ്മ പറയായിരുന്നു, ഈ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ദേശഭക്തി ഗാനത്തിന്റെ കണ്ടസ്റ്റ് ഉണ്ടാവുന്ന സമയത്ത് ഏറ്റവും ചുരുങ്ങിയത് ഇരുപതോ ഇരുപത്തഞ്ചോ കുട്ടികളെങ്കിലും ഈ പാട്ട് വന്ന് പാടാറുണ്ട്.
യെസ്,
ഈ പാട്ട് പാടുന്ന ആളുകൾക്കിടയിൽ നിന്നാണ് ഇവരാളുകളെ സെലക്ട് ചെയ്തിട്ട് ജില്ലയിലേക്കൊക്കെ അയക്കുന്നത്.
അതെ
അപ്പൊ അമ്മ പറയുന്നത് ഓരോ മൂന്നോ നാലോ കുട്ടി പാടുമ്പോൾ അതിൽ ഒരു വട്ടമെങ്കിലും ഈ പരമപവിത്ര പതാകി മണ്ണിൽ എന്ന പാട്ടുണ്ടായിരുന്നു. അതൊരു മുസ്ലിം മാനേജ്മെന്റിന് കീഴിലുള്ള സ്കൂളാണെന്ന് ആലോചിക്കണം. അത്ര സാർവത്രികമായി എല്ലാവരുടേതുമാണെന്നത് പോലെ ഈ രാജ്യത്ത് എത്രയോ കാലമായി ആലപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗാനത്തെ അത് ആർ എസ് എസിന്റെ ശാഖയിൽ പാടുന്ന പാട്ടാണെന്ന് പറഞ്ഞ് പെട്ടെന്ന് വിലക്കുമ്പോ ഈ ന്യായം കൊണ്ട് നിങ്ങൾ ഏതൊക്കെ ഗീതങ്ങളെ നാളെ വിലക്കും? വന്ദേ മാതരം എന്ന ഗീതവും ആർ എസ് എസിന്റെ ശാഖയിൽ പാടുന്നുണ്ട്. ആർ എസ് എസിന്റെ ശാഖയിൽ പാടുന്നത് ഒരു ഒരു എന്താ പറയാ ഒരു അയോഗ്യതയാണെങ്കിൽ നാളെ വന്ദേ മാതരം എന്ന ഗീതം രാജ്യത്ത് ഒരു സ്ഥലത്തും പാടാൻ പാടില്ല എന്നൊരു നിലപാട് നിങ്ങൾ സ്വീകരിക്കുമോ? ഗണഗീതം എന്ന് പറഞ്ഞാൽ എന്താണ്? നിയമത്തിൽ അത് നിരോധിക്കപ്പെട്ടുള്ള ഒരു സംഗതിയല്ല. അത് നിരോധിക്കാൻ നിങ്ങളൊന്ന് ആഗ്രഹിച്ചാൽ പോലും അത് സാധിക്കില്ല. ഗണഗീതം എന്നുള്ള സംസ്കൃത ശബ്ദത്തിന്റെ മലയാളത്തിലേക്ക് കൊണ്ടുവന്ന സംഘഗാനം അല്ലെങ്കിൽ ഒരുമിച്ച് പാടുന്ന പാട്ട് എന്നേ അർത്ഥമുള്ളൂ. ഗണം എന്ന് പറഞ്ഞാൽ കൂട്ടം എന്നാണ് അർത്ഥം. ഗണമായി പാടുന്ന, കൂട്ടമായിട്ട് ഒന്നിച്ച് പാടുന്ന പാട്ട്, അതിനു വേണ്ടിയിട്ട് സംഘശാഖകളിലേക്ക് എല്ലാവരും ഒന്നിച്ചിരുന്ന് പാടുന്ന ദേശത്തെ പുകഴ്ത്തുന്ന ദേശഭക്തി ഗാനങ്ങളെയാണ് നമ്മൾ ഗണഗീതങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇത് സംഘത്തിന്റെ പാട്ടൊന്നുമല്ല. സംഘം ഇതിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നില്ല. തന്നെ ഇതിന് എഴുതിയിട്ടുള്ള ആള് കൂടി ഇത് ഏറ്റെടുക്കുന്നില്ല. കാരണം കർത്താവില്ലാത്ത കൃതികളാണ്. അതായത് എഴുതിയിട്ടുള്ള ആള് താൻ കേവലം ഒരു ഉപാധിയാണ്, രാജ്യത്തിന് വേണ്ടി സമർപ്പിക്കുകയാണ് ഞാൻ, ഞാനിതിന്റെ അവകാശമോ കർത്തൃത്വമോ ഏറ്റെടുക്കുന്നില്ലെന്ന് പറഞ്ഞ് നിവേദിക്കുന്ന ഗീതങ്ങളാണ് ഗണഗീതങ്ങൾ. അതുകൊണ്ടാണ് ഗണഗീതങ്ങൾക്കൊന്നും കർത്താവില്ലാത്തത്. ഈ പരമപവിത്ര പതാവി മണ്ണിൽ എന്ന പാട്ട് എഴുതിയത് ആരാണെന്ന് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? ഇങ്ങനെ നമ്മുടെ നാട്ടിൽ എത്ര പ്രസിദ്ധമായിട്ടുള്ള ആയിരക്കണക്കിന് ഗണഗീതങ്ങളുണ്ട്. ഒന്ന് എഴുതിയത് ആരാണെന്ന് നമുക്കറിയില്ല. അതിൽ രണ്ടോ പ്രസിദ്ധരായിട്ടുള്ള ആളുകൾ, നേരത്തെ പറഞ്ഞ പോലെ ഓ വി കുറുപ്പ് എഴുതിയിട്ടുള്ള ഒരു ഗണഗീതമുണ്ട്, അല്ലെങ്കിൽ പരമേശ്വർജി എഴുതിയ രണ്ടോ ഗണഗീതങ്ങൾ നമുക്ക് എടുത്ത് പറയാൻ പറ്റുമെന്നല്ലേ. പോലും എന്റേതാണ് സൃഷ്ടിക്കുന്നില്ല. രാജ്യത്തിന് സമർപ്പിക്കുന്ന ഗീതങ്ങളാണ്, എല്ലാവർക്കും ഗീതങ്ങളാണ്, ആർക്ക് പാടാവുന്ന ഗീതങ്ങളാണ്. ഇത് ആർ എസ് എസിന്റെ ശാഖയിൽ പാടുന്നതാണ് എന്നതിനെ ഒരു അയിത്തമായി കൊണ്ടുവരുന്നതിന് എന്ത് ന്യായമാണുള്ളത്? അങ്ങനെയാണെങ്കിൽ ആർ എസ് എസ് ശാഖയിൽ പാടുന്ന പാട്ടുകളൊന്നും നാളെ തൊട്ട് പൊതുസ്ഥലങ്ങളിൽ ഒന്നും പാടാൻ സമ്മതിക്കില്ല എന്ന് നിങ്ങൾ പറയേണ്ടി വരും. രണ്ടാമത്തെ കാര്യത്തിൽ ഹൈന്ദവമായിട്ടുള്ള കാഴ്ചപ്പാടുകളാണുള്ളതെന്ന്. എന്താ ഹിന്ദു മതത്തിന്റെ എന്താണ് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള എന്ത് സംഗതിയാണ് ഇതിലുള്ളത്? ഒരു ക്രിസ്ത്യൻ വിശ്വാസിക്കോ ഒരു മുസ്ലിം വിശ്വാസിക്കോ പാടാൻ കഴിയാത്ത എന്താ ഉള്ളത്? പല നിറമെങ്കിലും ഒരൊറ്റ മനസ്സായി എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതായത് എല്ലാവരും അമ്മയുടെ മക്കളാണ്. ഈ പറയുന്ന ആരാമത്തിലെ അതിൽ പല നിറമുള്ളതാവാം, പല ഗുണങ്ങളുണ്ടാവാം, പല മണമുണ്ടാവാം. പക്ഷെ എന്താ അടിമുടി സേവന വാസന വിതറിയിട്ട് സമർപ്പണ ബുദ്ധിയോടുകൂടി ഒന്നിച്ചു വന്നിട്ട് അമ്മയെ പൂജ ചെയ്യുന്നു പറയുന്ന സങ്കല്പം എല്ലാ മതങ്ങളെയും എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്ന ഇൻക്ലൂസിവിറ്റിയുടെ കാഴ്ചപ്പാടാണ്.
യെസ്, അത് അത് ഈ ഘട്ടത്തിൽ ഇവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നതാണ് പ്രശ്നം.
ഈ രീതിയിൽ എവിടെയെങ്കിലും.